പ്രതിഷേധം കടുപ്പിച്ച് നാട്ടുകാർ. മിനി പമ്പ ഫ്ലൈ ഓവർ 2 ലൈനാക്കുക.
ഹൈവേ നിർമ്മാണത്തിനായി മുറിച്ചു മാറ്റിയ മദിരശ്ശേരി റെസ്ക്യൂ ഹോം റോഡ് മേൽപ്പാലം പണിഞ്ഞ് പുനഃസ്ഥാപിക്കുക. മിനി പമ്പയിലെ സർവീസ് മേൽപ്പാലം 2
6 വരിയുടെ ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ചതോടെ ഇനി സൈൻ ബോർഡ് വെക്കുന്ന വർക്കുകളും CCTV വെക്കുന്ന വർക്കുകളും. സൈൻ ബോർഡിന്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഇനി സ്ഥലത്തിന്റെ നെയിം എഴുതുന്നവർക്ക് മാത്രം. ഇനി പണി പൂർത്തീകരിച്ച 6 വരിയുടെ റോഡ് വർക്കും കണ്ട് നമുക്ക് നൈതല്ലൂരിൽ നിന്നും വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ പൊന്നാനി മേഖലയിൽ നിന്ന് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ വീഡിയോ നമ്മൾ നിർത്തിയിരുന്നത് ഇവിടെയായിരുന്നു, നൈതല്ലൂർ. ഇനി നൈതല്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നരിപ്പറമ്പ്, പന്തേപ്പാലം, അയംകലം, മിനി പമ്പ വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ റീച്ചിൽ 4 പാലങ്ങളാണ് വരുന്നത്. നൈതല്ലൂർ underpass, Nariparambu underpass, അയംകലം underpass, Panthepalam underpass, mini Pamba fly over. അങ്ങനെ 5 പാലങ്ങളുടെ മൊത്തത്തിലൊരു വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം നരിപ്പറമ്പ് അണ്ടർപാസിന് ഇവിടെ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടെയൊക്കെ 6 വരിയുടെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെന്റർ ഡിവൈഡറിന്റെ വർക്കുകളും 2 ചില ബാരിയറിന്റെ വർക്ക് ചില ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് മറ്റു കുറഞ്ഞ ഭാഗങ്ങളൊക്കെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ സർവീസ് റോഡിന്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകൾ, സൈൻ ബോർഡ് വെക്കാനുള്ള കാല് വെക്കുന്ന വർക്കുകൾ, അതുപോലെ തന്നെ CCTVയിലുള്ള ആ ഡിവൈഡർ കട്ട് ചെയ്ത് പോയ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കുകളാണ് ഇവിടുന്ന് അങ്ങോട്ട് മിനി പമ്പ വരെ ആയിട്ടുള്ളത്. 6 വരിയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ കൂടി നമ്മളിന്ന് മിനി പമ്പയിലെത്തുക മാത്രമല്ല, കുറഞ്ഞൊരു ഭാഗങ്ങളിൽ ചിലയിടത്ത് ഒരു 100-300 മീറ്റർ 3 ലൈനിലൂടെയാണ് കടന്നു പോകുന്നത്. 3 ലൈനിന്റെ ടാറിംഗ് വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ കാണാം. അപ്പോൾ ഇവിടുന്ന് നോക്കിങ്ങൾ മെയിൻ റോഡ് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് പോകാനുള്ള എക്സിറ്റ് ഇട്ടിട്ട് മിനി നരിപ്പറമ്പ് അണ്ടർപാസത്തിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ കണ്ടു. ഇനി ഇവിടുന്ന് അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള തായ് ഭാഗത്ത് ഇരുവശത്തുമുള്ള സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്കുകൾ, ഡ്രെയിനേജ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ പതിവായി കടന്നു പോകുന്നത് അതും നമുക്ക് കാണാം. അത് കണ്ട് അവിടുന്ന് അങ്ങ് മുന്നോട്ട് പോകുമ്പോൾ അയംകലം കഴിഞ്ഞാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ KNRസിനെ സംബന്ധിച്ചിടത്തോളം ടഫായൊരു മേഖല. നമ്മളൊക്കെ മുന്നേ ആ ഭാഗത്ത് വീടെടുക്കുമ്പോൾ ആ ഉയർന്ന കുന്നുകളൊക്കെ കട്ട് ചെയ്ത് 6 വരി ആക്കിയെടുക്കാനുള്ള പണികൾ ഒരുപാട് സമയം വെച്ചാണ് അതിന്റെ വർക്കുകളൊക്കെ അവർ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ആ രണ്ട് ഭാഗത്ത് ചില ഭാഗങ്ങളിൽ ഫ്രീ ആണ് ഒരു സൈഡെങ്കിൽ മറ്റു ഭാഗം നേരെ ഓപ്പോസിറ്റിലായിരിക്കും. അങ്ങനെയുള്ള ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് താഴ്ത്തി അടിഭാഗത്ത് 6 വരിയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മിനി പമ്പ വരെ അതിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് അയങ്കലം കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ നരിപ്പറമ്പ് അണ്ടർപാസിന്റെ മുകളിൽ. ഇവിടെ ഈ മൂന്ന് അണ്ടർപാസുകൾ, അതായത് നൈദല്ലൂര്, പന്തേപ്പാലം, ഈ നരിപ്പറമ്പ്, ഇതൊക്കെ ഒരു 300 മീറ്റർ നീളത്തിലാണ്. ഇതിന്റെ തുടക്ക ഭാഗം ഒരു ബ്ലോക്കിനായിട്ട് ഇങ്ങനെ വന്ന് ഏകദേശം അണ്ടർപാസ് എത്തുമ്പോൾ ഏകദേശം ഒരു 40-45ഓളം ബ്ലോക്കിന്റെ ഹൈറ്റിലാണ് ഇരുവശത്തും വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു മൂന്ന് ഒരേ മുകളിൽ ഏകദേശം ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ അണ്ടർപാസുകളൊക്കെ വന്നിട്ടുള്ളത്. ഞങ്ങൾ അണ്ടർപാസിന്റെ മുകളിലെത്തി ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള ഇരുവശത്തെ കാഴ്ചകൾ ആദ്യം നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ താഴ് ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾക്ക് അതുവഴി ഞാൻ കടന്നു പോകുന്നത്. നേരെ ഓപ്പോസിറ്റിലും ഡ്രെയിനേജിന്റെ വർക്കുകൾ കുറഞ്ഞൊരു ഭാഗം കൂടി ഇനി പൂർത്തീകരിക്കാനുണ്ട്. മറ്റേതൊക്കെ ക്ലിയർ ആയിട്ട് സർവീസിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ഇനിയുള്ള വർക്ക് പറഞ്ഞപ്പോൾ നമുക്ക് കാണാം രണ്ട് ഭാഗത്തെ ക്രാഷ് ബെയറുള്ള വൈറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡറിന്റെ വൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റും വർക്കാണ്. നമ്മൾ ചമ്രവട്ടം ആ ഭാഗത്ത് കണ്ടതുപോലെ ഇവിടുന്ന് ഈ രണ്ട് ഭാഗത്തും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ അടിക്കുന്നതോടെ അതുപോലെ സെൻറ്ററത്തെ ആ ഡിവൈഡറിനും അപ്പോൾ നല്ലൊരു അടിപൊളി കാഴ്ചയായിരിക്കും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഇപ്പോൾ വൈറ്റിൽ കിടക്കുന്നതൊക്കെ ബ്ലാക്ക് ആണല്ലേ. ഇവിടെ അങ്ങോട്ട് നോക്കി, ഇവിടുന്നൊക്കെ അതിൻ്റെ ഒരു മനോഹര പറഞ്ഞറിയിക്കാൻ പറ്റാത്താണ്. രണ്ട് സൈഡിലും സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി സെൻട്രൽ ഭാഗത്തുള്ള CCTVന്റെ കാല്, അതുപോലെ സൈൻ ബോർഡിൻ്റെ ഇത് ഒക്കെ ഉയർന്നു വരുന്നതോടെ എല്ലാം സൂപ്പറാവും. പൊന്നാനി മേഖലയിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് മിനി പമ്പ വരെ, മിനി പമ്പയിൽ ഇപ്പോൾ ഒരു ഫ്ലൈ ഓവർ, അത് ഒരു ലൈനാണെന്നാണ് കേൾക്കുന്നത്. അതൊരു 2 ലൈൻ ആക്കണം എന്നുള്ള കുറിച്ചുള്ള പ്രതിഷേധങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ഏരിയ എത്തുമ്പോൾ അതിൻ്റെ പ്രതിഷേധ വാഹനങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പന്തേപ്പാലം അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇനി ഇവിടുന്ന് താഴേക്കുള്ള ഇരുവശത്തുള്ള കാഴ്ചകൾ കണ്ടുനോക്കി. അപ്പോൾ അടിഭാഗത്തൊക്കെ ഈ ഒരു സൈഡിൽ കുഴപ്പമില്ല, നേരെ ഓപ്പോസിറ്റുള്ള പൊടി മാറി കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ പണികളും അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഈ രണ്ട് ഭാഗത്തെ ബാരിയറിനുള്ള കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയല്ലേ പൊടി പിടിച്ച് കിടക്കണം, ഇവിടെ കോൺക്രീറ്റ് വർക്ക് ഈ ബാരിയറിന് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അതുപോലെ തന്നെ രണ്ട് ലൈനിലെ മൂന്ന് ലൈനിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് കുറേ താഴ്ഭാഗത്ത് ബ്ലോക്ക് ഉയർത്തി വന്ന് ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ്ങിൻ്റെ വർക്കുകളും മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കുകളും 100-200 മീറ്റർ നീളത്തിൽ അതിൻ്റെ പണി നടക്കാണ്ട് ഈ റീച്ചിൽ തന്നെ ആകെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കാര്യമായിട്ടുള്ളൊരു ടാറിങ് വർക്ക് ഇനി ചെയ്യാനുള്ളത്. ബാക്കി എല്ലാ മേഖലയിലും നമ്മളിപ്പോൾ കണ്ടപ്പോൾ കംപ്ലീറ്റ് ആണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ആ ഏരിയയിൽ ഇനി ഉണ്ടോ ഉള്ളത് അറിയില്ല. എന്നാലും കറക്റ്റ് നമുക്ക് ഈ ഒരു ഏരിയയിൽ നമ്മളവിടെ വന്നപ്പോൾ ഒരു കണ്ട കാഴ്ച. അപ്പോൾ എത്രത്തോളം നിറഞ്ഞാൽ ഒരു 300 ഒരു 200 മീറ്റർ നീളത്തിൽ മാത്രം അതിൻ്റെ പണികളും കംപ്ലീറ്റ് ആവുന്നുള്ള 6 വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അടുത്ത അങ്ങാടി അണ്ടർപാസ് വരുന്നത് അംഗലത്താണ്. അംഗലത്തിന് എത്തുന്നതിന് മുമ്പായിട്ടാണ് KNRCLൻ്റെ ഓഫീസ് ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഇതുവഴി റോഡിൻ്റെ വർക്ക് വീഡിയോ ചെയ്യുന്ന സമയത്ത് KNRCL ഓഫീസിൽ മിഷനുള്ള വർക്കുകളായിരുന്നു. കോൺക്രീറ്റ് വണ്ടിൻ്റെ അതുപോലെ ഡ്രെയിനേജുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ, ഡിവൈഡറുകൾ ഉണ്ടാക്കുക, അതുപോലെ ഈ ടാറി മിക്സ് ചെയ്തത് മെറ്റലൊക്കെ മിക്സ് ചെയ്ത് മറ്റു ഭാഗങ്ങളിൽ കൊണ്ടുപോകുക, ഒരു പൊടി പാറും വർക്കുകളായിരുന്നു അവിടെ. അപ്പോൾ ഇനി ഈ മേഖല കാര്യമായിട്ടുള്ള ടാറിങ് വർക്കുകളില്ല എന്നർത്ഥം. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടത് ഈ KNRCL ഓഫീസിൽ ഇപ്പോൾ ഇറക്കി വെച്ചിട്ടുള്ളത് ഈ CCTVക്കുള്ള കാല്, സൈൻ ബോർഡിനുള്ള കാല്, സ്ട്രീറ്റ് ലൈറ്റിനുള്ള കാല്, അങ്ങനെയുള്ള ഐറ്റംസുകളാണ്. അതുപോലെ കുറഞ്ഞ വർക്കുകളൊക്കെ ചെറു ഉള്ള ഭാഗത്ത് ഇപ്പോൾ നമ്മളുണ്ടല്ലോ ഒരു 200-ഓളം മീറ്റർ നീളത്തിൽ ഇപ്പോൾ ടാറിങ് ചെയ്യൽ ആ ഒരു ഏരിയക്കുള്ള വർക്കുകളും ചെറുതായുള്ള കോൺക്രീറ്റ് ഉള്ള മിഷനറീസിൻ്റെ വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നേരെ റൈറ്റ് ലെഫ്റ്റ് ഭാഗത്ത് കാണാം ഈ മൂന്ന് നിലയിൽ ഇപ്പോൾ മെറ്റലും അതുപോലെ തന്നെ ചവിടി മണ്ണൊക്കെ ഇഷ്ടംപോലെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് ഒരു പക്ഷേ നമ്മളെ പന്തേപ്പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് ഒരു 100-300 മീറ്ററുള്ള ടാറിങ് വർക്ക് ചെയ്യേണ്ട. അപ്പോൾ അവിടെ ബ്ലോക്ക് പതിച്ച് ഉയർത്തിനും ആ ഭാഗത്തേക്ക് മണ്ണ് തട്ടാനുള്ളതായിരിക്കും. അപ്പോൾ ഇവിടെ എത്തി നമ്മളിപ്പോൾ ഏകദേശം അയങ്കലം പറഞ്ഞതുപോലെ KNRCL ഓഫീസിൻ്റെ ആ ഒരു ഏരിയയിലെത്തി. അത് കഴിഞ്ഞാൽ അയങ്കലം അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് മുന്നേ ഞാൻ ടാറിങ് വർക്ക് കുറഞ്ഞൊരു ഏരിയയിലാണ് ചെയ്യാനുള്ളത്. അതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റായി വാഹനങ്ങളൊക്കെ പതിവായി ഇങ്ങനെ കടന്നു പോയി നമുക്ക് മിനി പമ്പ് ആ ഭാഗത്തേക്ക് അതിന് മുകൾ ഭാഗത്തൂടെ തന്നെ കടന്നു പോകാൻ പറ്റും. അവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് ഭാഗത്തേക്കൊന്ന് നോക്കി കണ്ടില്ല, അവിടെ ഇല്ലേ ഈ സൈൻ ബോർഡിനുള്ള കാല്, അതുപോലെ CCTV ഒക്കെ വെക്കുന്നതിനുള്ള കാലുകൾ, സ്ട്രീറ്റ് ലൈറ്റുള്ള കാലുകളൊക്കെ ഇഷ്ടം പോലെ ഇറക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ ഈ ഭാഗത്ത്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മളിപ്പോൾ പന്തേപ്പാലം അവിടെ നിന്ന് ഇങ്ങോട്ട് അയങ്കലം വരെയുള്ള സ്ട്രീറ്റ് ലൈനിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊന്നും ആയിട്ടില്ല കേട്ടോ. സരള ഡിവൈഡർ മാത്രം വെച്ച് പോയിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഈ ഒരു റീച്ചിൽ ഏകദേശം വെളിയങ്കോട് മുതൽ കുറ്റിപ്പുറം വരെ വരുന്ന ഈ ഒരു മേഖലയിൽ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ് അയങ്കലം ഈ കാണുന്നൊരു ഭാഗട്ടോ. ഇവിടെ അന്ന് ടാറിംഗ് വർക്ക് 6 വരിയിൽ നമ്മൾ ചെയ്തന്ന് വീഡിയോ ചെയ്തപ്പോൾ തന്നെ നല്ലൊരു വ്യൂസും കിട്ടിയിരുന്നു. പിന്നീട് കാര്യമായിട്ടുള്ള വർക്ക് നടക്കാത്തൊരു ഏരിയയും കൂടിയാണ് ഇത്. കാരണം രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കൊന്നും കംപ്ലീറ്റ് ആയില്ല. സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ തന്നെ മാത്രമാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. മറ്റു മേഖലയിലൊക്കെ നമ്മളിപ്പോൾ പന്തേപ്പല അവിടെ നിന്ന് അങ്ങോട്ട് പൊന്നാനി ഫ്ലൈ ഓവറിൻ്റെ ടാറിംഗ് വർക്കുകൾ വരെ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പതിവായി കടന്നു പോകുന്നത്. പിന്നീട് ഫൈനൽ ടാറിങ്ങും വർക്കുകളും ഈ അയങ്കലം ഭാഗത്തായിട്ടില്ല. അങ്ങനെ നമ്മൾ KNRCLൻ്റെ ഓഫീസിലാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തുടക്കത്തിലുണ്ടായിരുന്ന കോൺക്രീറ്റ് വർക്കുകളൊക്കെ കാര്യമായിട്ടില്ല, കുറഞ്ഞ വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടാറിംഗ് വർക്കിൻ്റെ മെറ്റലും ടാറിങ് മിക്സ് ചെയ്തൊക്കെ ലോഡ് കണക്കിന് കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നത്. അതൊക്കെ ഒന്നും ഇപ്പോൾ ഇല്ല. നമ്മൾ പറഞ്ഞ CCTVൻ്റെ കാല്, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാല്, അതൊക്കെയാണ് ഇനി ഇവിടെ ഉള്ളത്. മിഷനറീസൊക്കെ ഇവിടെ ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാ പേപ്പർ മുതൽ എല്ലാ വാഹനങ്ങളും ഇവിടുന്ന് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇനി ഇവിടുന്ന് അയങ്കലം അണ്ടർപാസിൻ്റെ മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയും കണ്ടാൽ അവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ പറഞ്ഞ KNRCലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഈ റീച്ചിൽ ടഫായിട്ടുള്ള വർക്ക് നടന്ന ഒരു ഏരിയ. പാറകളൊക്കെ ഉയരത്തിലോളം 10-15ഓളം ഹൈറ്റിൽ മീറ്റർ ഹൈറ്റിലുണ്ടായിരുന്ന പാറക്കെട്ടുകളൊക്കെ കട്ട് ചെയ്ത് താഴെ ഇറക്കിയുള്ള റോഡിൻ്റെ വർക്കുകൾ വളവും ചെരുവൊക്കെ നിവർത്തി സ്ട്രൈറ്റ് ആക്കിയിട്ട് ഏകദേശം പോയ സ്ഥലം മിനി പമ്പ് വരെ പോയ സ്ഥലം അതാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അയങ്കലം അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു അതിമനോഹര കാഴ്ചയാണ്. അവിടെയൊക്കെ ഫൈനൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞ മാതിരിയാണ്. അതുപോലെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ വൈറ്റ് അടിച്ചിട്ടുണ്ട്.
സെൻറ്ററത്തെ ഡിവൈഡർ ഇവിടെ കുറഞ്ഞൊരു ഭാഗം ഒഴിവിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ താഴേക്കുള്ളൊരു കാഴ്ച കാണാം. ആദ്യം അയാംകലം അണ്ടർപാസിൻ്റെ താഴെ നമ്മൾ സർവീസ് സോണിൻ്റെ ഭാഗത്ത് ഇനിയും ഡ്രൈനേജിൻ്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് ഡ്രൈനേജിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് അതുപോലെ ഗർഡൻ ഒപ്പിച്ചുള്ള ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആ നെറ്റൊക്കെ വെച്ചുള്ള വെൽഡിംഗ് വർക്കുകളും. അതുപോലെ ഇവിടെ ഒരു അനൗൺസ് വണ്ടി പോകുന്നുണ്ട്.
ാവാൻ എല്ലാ നാട്ടുകാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ചില മേഖലയിലേക്കുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു അനൗൺസ് വണ്ടി.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാഷണൽ ഹൈവേ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ യാത്രാ ദുരിതത്തിലാവുന്ന മദിരശ്ശേരി, വെള്ളാഞ്ചേരി, കടകശ്ശേരി മേഖലകളിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുന്ന അധികാരികൾക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ഹൈവേ നിർമ്മാണത്തിനായി മുറിച്ചു മാറ്റിയ മദിരശ്ശേരി റെസ്ക്യൂ ഹോം റോഡ് മേൽപ്പാലം പണിഞ്ഞ് പുനഃസ്ഥാപിക്കുക, മിനി പമ്പയിലെ സർവീസ് മേൽപ്പാലം 2-വേ ആക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 1, 4, വൈകുന്നേരം 4:30 മിനി പമ്പ മുതൽ കാട്ടാക്കട വരെ പ്രതിഷേധ മേൽക്കൂട്ട നടത്തും.
മിനി പമ്പ ഫ്ലൈ ഓവർ അത് ഒറ്റ ലൈനാണുള്ളത്, അത് 2 ലൈൻ ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അനൗൺസ് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ഈ മേഖലയിലും ഉള്ള പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ പലയിടത്തും നമ്മൾ കണ്ടതാണ്. ഓരോ പ്രദേശത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടനുസരിച്ച് ആ ജനങ്ങൾ ആ ഭാഗത്തെ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ പലയിടത്തുനിന്നും കണ്ടതാണ്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഇതിൻ്റെ പ്രദേശം നടക്കുന്നുണ്ട്. അതൊക്കെ അവർ പരിഹരിക്കാറുമുണ്ട്. കാരണം ചെറിയ അണ്ടർപാസ് ഇല്ലാത്തടത്തൊക്കെ അണ്ടർപാസ് വെച്ചതൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പല പ്രശ്നങ്ങളും പല മേഖലകളും റോഡുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് നമ്മൾ ഈ ഏരിയയിലെത്തിയപ്പോൾ കാണാൻ പറ്റിയത്. അനൗൺസിൽ പറഞ്ഞ ആ പാലം നമ്മൾ മിനി പമ്പയിലെത്തിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ അയാംകലം കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ KNRCനെ സംബന്ധിച്ചോളം വളരെ പ്രയാസപ്പെട്ട ഒരു ഏരിയ, കാരണം നല്ല വർക്ക് നടന്ന ഏരിയ. ഇതൊരു പൊന്നാനി മേഖലയിൽ നിന്നൊക്കെ വെളിയങ്കോടാട്ട ആ ഏരിയയിൽ നിന്നൊക്കെ സ്ട്രൈറ്റ് ഒരു നിര ഏറ്റക്കുറച്ചിലില്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ട് തന്നെ ആറുവരിയുടെ റോഡ് വർക്കുകൾ അവർ കംപ്ലീറ്റ് ആകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകളായിരുന്നു പിന്നീട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വർക്ക്. അതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ, അതായത് മിനി പമ്പിൻ്റെ ആ ഭാഗത്ത് വരെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറഞ്ഞ നേരം കണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡറുകൾ, സർവീസ് റോഡിൻ്റെ ഡ്രൈനേജ്, അതുപോലെ തന്നെ രണ്ട് സൈഡിലെ ചുമരുകൾ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ. നേരെ ഈ ഒരു ഓപ്പോസിറ്റ് കുറഞ്ഞ ഭാഗമാണെങ്കിൽ നേരെ റൈറ്റ് സൈഡിലാണ് കൂടുതലായിട്ട് മണ്ണെടുത്ത് ആഴ്ചയിലെടുത്ത് പോയ ഒരു ഏരിയ. ഏകദേശം ഒരു 5-6 മീറ്റർ ഹൈറ്റിലാണ് ഈ ഭാഗത്ത് വന്നിട്ടുള്ളത്. മുന്നോട്ട് പോകുമ്പോൾ നല്ല ഹൈറ്റിലേക്ക് അത് എത്തും. അങ്ങനെ ഒരു ഭാഗത്ത് എന്താ പറയുക, രണ്ട് സൈഡിലും കട്ട് ചെയ്യാത്തൊരു മേഖലയും കൂടി കേട്ടോ. ഒരു ഭാഗത്ത് കൂടുതലെടുക്കുമ്പോൾ മറ്റു ഭാഗത്ത് തീരെ എടുക്കാത്തൊരു ഏരിയ. അതുപോലെ തന്നെ നേരെ ലെഫ്റ്റ് സൈഡിലാണ് കൂടുതലെടുത്തെങ്കിൽ ഈ ഭാഗത്തേക്ക് ഉണ്ടാവില്ല. ഇത് ലാസ്റ്റ് ഘട്ടം എത്തുമ്പോൾ മാത്രമാണ് രണ്ട് സൈഡിലും ഒരേ മോഡൽ താഴ്ചയിലെടുത്തൊരു ഏരിയ. അങ്ങനെ ഇവിടെ നിന്നാണ് നോക്കി സൈൻ ബോർഡിൻ്റെ രണ്ട് ഭാഗത്തെ കാലിൻ്റെ പണിയും കഴിഞ്ഞ് മുകളിലെ ചാനൽ വരെ വെച്ചു. ഇനി ബോർഡ് വെക്കണ വർക്ക് മാത്രമാണ് ഈ ഒരു മിനി പമ്പ് എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയിൽ. അതുപോലെ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ആദ്യം നമ്മൾ ഈ ഒരു ഏരിയയിലായിരുന്നു അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്ന് വെച്ചിരുന്ന സ്ഥലം. ഇപ്പോഴും ഇവിടെ തന്നെ ആ ബാരിയറിൻ്റെ കുറഞ്ഞൊരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ 6 വരിപ്പാതയുടെ ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് ഇരുവശത്തും ആദ്യത്തെ റോഡ് നമുക്കറിയാം വളവും തിരിവും ഏറ്റക്കുറച്ചിലുള്ള ഒരു പ്രദേശമായിരുന്നു. ഇവ കൈവിൻ്റെ പരമാവധി സ്ട്രെയിറ്റ് ആക്കിയിട്ടാണ് KNRCൽ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. മിനി പമ്പ ഫ്ലൈ ഓവർ ഒരു ലൈനാണുള്ളത്, അത് 2 ലൈനാക്കണമെന്ന് ആണ് പ്രതിഷേധക്കാർ ആവശ്യമുള്ള അനൗൺസ്മെൻറ്റൊക്കെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ മിനി പമ്പയിലെത്തുമ്പോൾ ആ ഫ്ലൈ ഓവർ നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ളൊരു വീഡിയോ ഒക്കെ ആയിരുന്നു മുന്നേ ഒരു ആഴ്ച മുമ്പേ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ കുറ്റിപ്പുറം എത്തുന്നതിന് മുമ്പായിട്ട് അയങ്കലം കഴിഞ്ഞ് നമ്മൾ ഈ ഒരു മേഖലയിലായിരുന്നു. വളരെയധികം അങ്ങോട്ട് നോക്കിയാൽ ഇതിൻ്റെ ഹൈറ്റ് നോക്കി നല്ല ഉയരത്തിൽ നിന്ന് കട്ട് ചെയ്ത് ചുമരുകളൊക്കെ ഹോൾസിട്ട് സോയിൽ നൈലിൻ ടെക്നോളജി ആ കമ്പിയൊക്കെ കയറ്റി കോൺക്രീറ്റ് വർക്കുകൾ നെറ്റൊക്കെ വെച്ച് അതിൻ്റെ വർക്കുകൾ ഓരോ കുറഞ്ഞ കുറഞ്ഞ ഭാഗങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റ് അതുപോലുള്ള അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടക്കാനുണ്ട്. ചില ഭാഗങ്ങളൊക്കെ ഡിവൈഡറുടെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, കുറഞ്ഞ ഭാഗങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് ഏകദേശം കുറ്റിപ്പുറം മിനി പമ്പ ഇവിടെ എത്തുമ്പോൾ ഈ ഒരു ഏരിയയിൽ ഇനി 6 വരിയുടെ ടാറിംഗ് വർക്ക് ചെയ്യാണ്ട് ആദ്യത്തെ റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ വാഹനം കടന്നു പോകുന്നത്. ഇരുവശത്തും കുറഞ്ഞൊരു ഭാഗങ്ങളൊക്കെ ടാറിംഗ് വർക്ക് ചെയ്യാണ്ട് ഈ റീച്ചിൽ നമ്മൾ കണ്ടത് ഒരിടത്ത് മാത്രമാണ്. പന്തേപ്പാലമാണോ ആ ഒരു ഏരിയയിലത്തെ ഒരു 100 മീറ്റർ 150 മീറ്ററിൽ ടാറിംഗ് വർക്ക് 3 ലൈനിൻ്റെ. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ സൈഡ് വാളിനുള്ള കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദൂരെ ഇവിടുന്ന് നമുക്കിപ്പോൾ കാണാം കുറ്റിപ്പുറം മിനി പമ്പ ഫ്ലൈ ഓവർ ഒരു ലൈനാണ്, 2 ലൈനാക്കണം എന്നുള്ള സമരക്കാരുടെ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ മിനി പമ്പ ഇവിടെയാണ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. കുറ്റിപ്പുറം ആ ഏരിയ ഇതൊക്കെ കഴിഞ്ഞ ഒരു പ്രാവശ്യം നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കം നൈതല്ലൂര്, നരിപറമ്പ്, പന്തേപ്പാലം, അയങ്കലം, അങ്ങനെ മിനി പമ്പ ഈ വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.